ഞാനൊരു അക്ഷരം തരും, ആ അക്ഷരം വെച്ച് തുടങ്ങുന്ന ഇതേളെ പറയാം. ഓക്കെ. ആ അക്ഷരം മാ.
അമ്മ.
എന്ത് പേര്?
പേര് മാളവിക.
എവിടുന്ന് വരുന്നേ?
മാനത്തുനിന്ന്.
രാവിലെ എന്ത് കഴിച്ചേ?
രാവിലെ പിന്നെ മൈദ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ മൈനയുണ്ട്, മൈനയുണ്ട്, മാളവികയുണ്ട്.
ഇന്നലെ എവിടാ പോയേ?
ഇന്നലെ മൈനാപ്പള്ളി.
സ്കൂളിലാ പഠിച്ചേ?
ഏത് സ്കൂളിലാണ്?
തോറ്റ്. ലായാണ് ലെറ്റർ. പേരെന്തുവാ?
ലാലി.
ലാലി. പഠിച്ചത് എവിടാ?
ലക്കിടിയില്.
വണ്ടി ഏതാ ഇഷ്ടപ്പെട്ടെ?
ലോറി.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ലഡു.
ഇഷ്ടപ്പെട്ട ജോലി?
Lecture lecture.
ആ, ഇഷ്ടപ്പെട്ട വീട്?
Luxurious house.
ഓ, ഇഷ്ടപ്പെട്ട ബ്രാൻഡ്?
ലാ വെച്ച് ബ്രാൻഡ് ഏതാ? ലൂക്കയോ? ഇല്ലല്ലേ, ലോറ.
ലോറ, അങ്ങനെ ഒരു ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സോപ്പ് സോപ്പ്.
വീട്ടിലാരൊക്കെയുണ്ട്?
ലല്ലു, ലില്ലി, ലാലി.
ആ. ഓ, ഈ എത്രാം ക്ലാസ് വരെ പഠിച്ച്?
ഞാൻ പോ. ലെറ്റർ ച. ആ, പേരെന്തുവാ?
ചായോ? ചാന്ദിനി.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ചപ്പാത്തി.
ചപ്പാത്തിയോട് എന്ത് കഴിക്കും ഇഷ്ടം? കറി.
ചൂരക്കറി.
ആ, ഗോപിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചാന്തപ്പൻ, ചിന്നപ്പൻ, ചെല്ലപ്പൻ, ചെല്ലമ്മ.
ഇഷ്ടപ്പെട്ട ഗെയിം?
ചൂലെടുത്തടി.
ഇഷ്ടപ്പെട്ട പൂവ്?
പൂവ്.
ആ, 1 2 3.
ചാന്ത് പൊട്ട്. I'm out guys.
അക്ഷരം പ. എന്ത് പേര്?
പരമു.
എവിടാ വീട്?
വീട് പത്തനാപുരത്ത്.
രാവിലെ എന്ത് കഴിച്ചേ?
രാവിലെ പഴം. രാവിലെ പഴം.
ഇന്നലെ എവിടെ പോയേ?
ഇന്നലെ പള്ളിക്ക്.
വീട്ടിലാരൊക്കെയുണ്ട്?
പപ്പ.
പപ്പ മാത്രമേ ഉള്ള വീട്ടിൽ.
പപ്പ.
ഇഷ്ടപ്പെട്ട പൂവിന്റെ പേരെന്തുവാ?
പാരിജാതം.
ആഹാരം എന്തുവാ?
ഇഷ്ടപ്പെട്ട ആഹാരം പരിപ്പ്.
ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്?
പത്തി പത്തി.
ഏത് സ്കൂളിലാണ് പഠിച്ചേ?
പാലക്കോട്ട്.
ടീച്ചറിന്റെ പേരെന്തുവാ?
പത്മനാവതി.
ഭർത്താവിന്റെ പേരെന്തുവാ?
പപ്പനാവൻ.